എന്റെ എം ജി അങ്കിളുടെ കളറ്.
ഹലോ.
ആ ലാവൻഡർ
ആ, ലാവൻഡർ
വയലറ്റ്.
ലാവൻഡർ കളർ
അയ്യോ, ലാവൻഡർ
ആ,
എല്ലാവർക്കും ഇഷ്ടാ ലാവൻഡർ.
ലാവൻഡർ
എന്നാലും എം ജി അങ്കിളാ ഇതിന്റെ മൊത്തത്തിലുള്ള ഇത് ഏറ്റെടുത്തിരിക്കുന്നത്.
ലാവൻഡർ കുട്ടി കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ.
എന്തോ? അതെ, കൊറേ നാളായി.
എന്ത് എന്തൊക്കെയുണ്ട് വിശേഷം?
എം ജി അങ്കിളങ്ങൾ നല്ല വിശേഷം. പിന്നില്ലേ, എന്റെ നാട്ടിൽ നിന്ന് എന്റെ എന്താ മൂത്തയും പിന്നെ എന്റെ ഇത്താത്തയും വന്നു.
ആ
ആണോ?
ആണോ?
ആഹാ,
ആ
എവിടെ ചേച്ചി? ഹായ്. അമ്മമ്മ ഹായ്.
അതൊരു വിശേഷം.
അതെ.
അല്ലാതെ എന്തോ അവാർഡൊക്കെ കിട്ടിയെന്ന് കേട്ടു.
ആ കൊറേ അവാർഡൊക്കെ കിട്ടി.
ഓ
ഇതൊക്കെ എങ്ങ എവിടെ കൊണ്ട് വെച്ചു?
ആണോ?
ഞാൻ വീട്ടിൽ തന്നെ.
ഇനി വെക്കാൻ സ്ഥലമുണ്ടോ?
അറിയില്ല.
ഞാൻ കേട്ടത് കട്ടിലിന്റെ അടിയിലോട്ട് കുറെ സാധനങ്ങളെ നീക്കം ചെയ്യാന്നാ കേട്ടത്.
കൊറേ അവാർഡ്സ്.
ആ, അതെ. ഇന്ന് ഏതാ പാട്ട് പാടുന്നേ?
ഒരു നീലക്കുരുവിയുടെ പാട്ടാണ്.
നീലക്കുരുവിയാ?
ദേരിക്കണം നീലക്കുരുവി.
ബിന്നി ആന്റിയാണ് ഇന്നത്തെ നീലക്കുരുവി.
ആ
മതി, ഇന്നത്തേക്ക് മതി.
ഈ നീലക്കുരുവിയുടെ പാട്ടാണോ?
ആ
ഈ നീലക്കുരുവിയുടെ
ആ അതെ
ആ
ആ
ആണോ? ഓക്കെ. ഓളങ്ങൾ
അതെ.
ആ
താളം തല്ലുമ്പോൾ
തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. ആ ഓക്കെ ഓക്കെ. എന്നാ തുടങ്ങിയാലോ നമുക്ക്,
ആ എന്നാ നമുക്ക്
ആ തുടങ്ങാം.
അല്ലേ?
അതെ,
അപ്പൊ ബാക്കിയും കൂടെ പറ.
അതെ ഡീറ്റെയിൽസ്.
ഡീറ്റെയിൽസ് സിനിമ കടത്ത് പറഞ്ഞല്ലോ.
ആ
ആ
ആ
പിന്നെ music Shyam sir,
ആ
ആ
lyrics Bichu Thirumala sir.
ആ
പിന്നെ വർഷം നയൻറ്റീൻ എയ്റ്റി വൺ, പാടിയത് ഉണ്ണിമേനോൻ.
വെരി ഗുഡ്. ആ പിന്നെ
യെസ്. ഉണ്ണിച്ചേട്ടൻ പാടിയ ഭൂരിഭാഗം, അദ്ദേഹം പാടിയിട്ടുള്ള ഭൂരിഭാഗം പാട്ടുകളും ഹിറ്റാണ്. അത് അങ്ങനെ ഒരു ഭാഗ്യമുള്ള ഒരു ഗായകനാണ്.
അതെ അതെ,
അപ്പൊ റാണിയക്കുട്ടിയുടെ ഈ പാട്ട് ഉണ്ണിച്ചേട്ടൻ കാണാനിടവരട്ടെ.
അതെ
ഉണ്ണിച്ചേട്ടന് ഡെഡിക്കേറ്റ് ചെയ്യാം അല്ലേ?
അതെ.
Okay, all the best.
Yes. Thank
all the best.
All the best.
you, thank you.
All the best.
ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്റെ നാണിച്ചിരിക്കുന്നു. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്റെ നാണിച്ചിരിക്കുന്നു. നിലതുഴയാ നീന്തി തുടിക്കാം, ഓടപ്പടവിൽ നമുക്കൊന്ന് ചിരിക്കാം. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്റെ നാണിച്ചിരിക്കുന്നു.
പന്തൽ കിട്ടി പമ്പ മുഴക്കി പൊന്നേ നിന്നെ താലിയും കിട്ടി ഞാൻ പൂമാരനാകും. പന്തൽ കിട്ടി പമ്പ മുഴക്കി പൊന്നേ നിന്നെ താലിയും കിട്ടി ഞാൻ പൂമാരനാകും. തുടിക്കുന്ന ചുണ്ടിലെ ഈയാം പാട്ടുകൾ, തുടിക്കുന്ന ചുണ്ടിലെ ഈയാം പാട്ടുകൾ, പറക്കും പറന്നാൽ പിടിക്കും തിരിച്ചടയ്ക്കും, പറക്കും പറന്നാൽ പിടിക്കും തിരിച്ചടയ്ക്കും. ഓളങ്ങൾ താളം തല്ലുമ്പോൾ മാനത്തു കണ്ണീ നീ എന്തേ ഊറിച്ചിരിക്കുന്നു. ഓലപ്പതക്കം താലിപ്പതക്കം ചൂടുന്നരാവിൻ രസമേളം നിറച്ചോ. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നനച്ചിരിക്കുന്നു. പൊന്നറയിൽ മണിയറയിൽ ഞാനും നീയും പവിഴം കൊയ്യുന്ന മഞ്ചത്തിൽ വീഴും. പൊന്നറയിൽ മണിയറയിൽ ഞാനും നീയും പവിഴം കൊയ്യുന്ന മഞ്ചത്തിൽ വീഴും. ഇളം പാട്ടുമേനിയിൽ പൂന്തേൻ തുമ്പികൾ, ഇളം പാട്ടുമേനിയിൽ പൂന്തേൻ തുമ്പികൾ, നിറയും നിറഞ്ഞാൽ മധുരം കരന്നെടുക്കും, നിറയും നിറഞ്ഞാൽ മധുരം കരന്നെടുക്കും. ഓളങ്ങൾ താളം തല്ലുമ്പോൾ കാട്ടുകുറിഞ്ഞി നീ എന്റെ കൈവിരലുണ്ണുന്നു. കയ്യോട് കയ്യും മെയ്യോട് മെയ്യും നെയ്യുന്നതെല്ലാം പെണ്ണു ചിന്തിച്ചു പോയോ. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു.
നിലതുഴയാം, നീന്തി തുടിക്കാം, ഓടപ്പടവിൽ നമുക്കൊന്ന് ചിരിക്കാം. നിലതുഴയാം, നീന്തി തുടിക്കാം, ഓടപ്പടവിൽ നമുക്കൊന്ന് ചിരിക്കാം.
ത, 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 ത.
ആഹാ ആഹാ, വെരി
ആഹാ,
Thank you,
good very good, കലക്കി.
അടിപൊളി അടിപൊളി അടിപൊളി.
thank you.
റാണിയാലു, എനിക്ക് ലൂലു, എനിക്ക് വയ്യ.
എന്തോലു
ലുലു ലുലു.
പാടി ഞങ്ങളെയൊക്കെ പരവശരാക്കി. ഒരു രക്ഷയില്ല. എന്താ സുഖം. ചില സ്ഥലത്തൊക്കെ പാടുമ്പോഴുണ്ടല്ലോ ഞാൻ എന്നെ തന്നെ മറന്നിരുന്നു,
ഓഫ്,
ഓ ആ.
ഇതാരാ എന്നൊക്കെ മനസ്സിലാലോചിച്ചു.
ഇതാരാ? ഇതെന്താ എന്റെ കൈയാണോ?
അതെ, ഞാൻ കേൾക്കുന്നതൊക്കെ സത്യമാണോ, കാണുന്നത് സത്യമാണോ എന്നൊക്കെ ഞാൻ ഞാൻ ചിന്തിച്ചു പോയി.
ശ്ശോ.
സ്വയം മറന്നുപോയി.
ഈ അഞ്ച് മി- ഈ അഞ്ച്
അതെ, അഞ്ച്
അതെ.
മിനിറ്റിൽ കണ്ട ശ്രീകുമാരൻ തോന്നലെ മാറ്റിച്ചു അല്ല
മിനിറ്റിൽ ഞാൻ അതെ
ആ.
റാണിയെ കുഞ്ഞ്
ഉം.
എന്ത് മാറ്റി?
തോന്നലത് തിങ്കിങ്.
ആ തോന്നൽ.
ആ അതെ.
ആ
തോന്നല്.
റാണിക്കുട്ടി ഒന്നും പറയാനില്ല, ഗംഭീരമായിട്ട് പാടി, നന്നായിട്ട് പാടി.
എന്തോ? Thank you.
കാണാനും കേൾക്കാനും ഞാൻ ആദ്യം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നും ഇല്ല തരാൻ, സ്നേഹം മാത്രം.
ഓ
I love you ഉമ്മ.
റാണിയെ കുട്ടി, സംഗീത റാണി.
എന്തോ എന്തോ?
നന്നായിരുന്നു. വെറുതെ അല്ലേ ഞാൻ സംഗീത റാണി എന്ന് വിളിച്ചേ.
ആ, thank you, thank you.
ആ ഉഗ്രനായിട്ട് പാടി കേട്ടോ, നല്ല രസമായിട്ട് പാടി. ആദ്യം മുതൽ അവസാനം വരെ. എന്തോരം ലിറിക്സ് ആയത്.
ആ,
ആ പല്ലവി തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് മിഡ് പല്ലവിയിൽ വേറെ ലൈൻസ് ഒക്കെ അല്ലേ. മാനത്ത് കണ്ണി നീ എന്തേ ഊറിച്ചിരിക്കുന്നു, ആ അങ്ങനെയൊക്കെ മാറിയൊക്കെ വരുന്നുണ്ട്.
ഉറിച്ചിരിക്കുന്നു.
ഇതൊക്കെ ആ അതെ, ആ ഒക്കെ മാറി.
ആ, പിന്നെ ഓലപ്പതക്കം, താലിപ്പതക്കം അത്.
അതെ, ആ
റാണിയെക്കുട്ടി അല്ല, എല്ലാ ആക്ഷൻസ് എന്ത് രസമായിരുന്നു അല്ലേ?
അതെന്ത് രസാ. ആക്ഷൻ സോങ് ആയിരുന്നു സത്യത്തില്
Thank you.
ആ,
അല്ലേ?
ആ, thank you.
നമുക്കും കൂടെ ചെയ്യാൻ തോന്നും.
ആ നീ എന്താ നീലക്കുറിഞ്ഞ് നീ എന്തേ നാണിച്ചിരിക്കുന്നു.
നീലക്കുരുവി നീ നാണിച്ചിരിക്കുന്ന.
ആ പിന്നെ ആ ഈ പിന്നെ ഈയാൻ പാറ്റയോ അങ്ങനെ എന്തൊരു വാക്കുണ്ടല്ലോ അതില്.
ആ, ഈയാം പാറ്റകൾ,
അപ്പൊ ഞാൻ അതിനെന്താ ആക്ഷൻ ഇല്ലാത്ത?
ജഡ്ജസിനെ നോക്കിയിട്ട്.
ഈയാം പാറ്റകൾ.
അല്ല, അതിന് അതിന് പ്രത്യേകിച്ച് ആക്ഷൻ വേണ്ടല്ലോ, മുമ്പിൽ മൂന്നെണ്ണം ഇരിപ്പുണ്ടല്ലോ എന്നല്ലേ മോള് ഉദ്ദേശിച്ചത്?
അതാണോ? അങ്ങനെയാണോ?
ആ അതെ അതെ
പക്ഷെ ഞാൻ
അങ്ങനെയാണോ ഉദ്ദേശിച്ചേ?
ആണ്.
ആ അതെ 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 അതെ.
ആ ഞാനിവിടുന്ന് പക്ഷെ ഒരു ആക്ഷൻ കാണിച്ചു ഇങ്ങനെ.
അത് വഴിതിരിച്ച് വിടാൻ വേണ്ടി.
അത് അതെ. അപ്പൊ എന്തായാലും കൊള്ളാട്ടോ, മിടുക്കിയാ.
Thank you.
ഇത്തിരി ജലദോഷമുണ്ടോ?
ആ, ജലദോഷമുണ്ട്, സൗണ്ട് കേട്ടാ മനസ്സിലാവും.
ആ അതെ അതെ അതെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഓക്കെ. അപ്പൊ എന്തായാലും എന്ത് ജലദോഷം ഉണ്ടെങ്കിലും എന്താ, നന്നായിട്ട് പാടിയില്ലേ?
അതെ,
Thank you, thank you,
ആ okay, all the best.
റാണിയെക്കുട്ടി വന്നാലേ ഭയങ്കര ഒരു സന്തോഷാ, ചിരിച്ചോണ്ട് ഓടി വന്ന് അല്ലേ? നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഈ തലയിൽ എന്താ കിരീടോ അതോ ഹെയർ ബാൻഡോ?
thank you. Hair band.
ആഹാ.
ആണല്ലേ?
ആ,
ഇവിടെ ഇങ്ങനെ തിളങ്ങി തിളങ്ങിയിരിക്കുക. ശരി.
സോ ആട്ടിയൊരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ റാണിയപ്പുകുരി.
thank you.
അപ്പൊ കുഞ്ഞുമണി ഇനിയും സ്റ്റാർ ആയിട്ട് വരണം കേട്ടോ അടുത്ത ദിവസം.
Okay, അടുത്തതും ഓക്കെ, സൂപ്പറായി.
Tata. അടുത്തതും സ്റ്റാർ ആവും.